മലയാളികളുടെ പ്രിയ ഗായകനാണ് ഗാനഗന്ധർവൻ എന്ന് ആരാധകർ വിളിക്കുന്ന യേശുദാസ്. അദ്ദേഹത്തിന്റെ സംഗീതം കേൾക്കാത്ത ഒരു ദിനം പോലും മലയാളികളുടെ ജീവിതത്തിലുണ്ടാകില്ല. മലയാള സിനിമ ഗാനമേഖലയിൽ ഓർമ്മിക്കപ്പെടുന്ന നിരവധി ഗാനങ്ങൾ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. യേശുദാസിന് ലഭിച്ച പുരസ്കാരങ്ങളും പാടിയ പാട്ടുകളുടെ എണ്ണവും എത്രയെന്ന് കൃത്യമായി പറയാൻ ഒരുപക്ഷെ സാധിച്ചെന്നു പോലും വരില്ല. 1960-ലാണ് യേശുദാസ് പിന്നണി ഗാനരംഗത്തേക്ക് എത്തുന്നത്. 6 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും അദ്ദേഹം ഇന്നും ഇപ്പോഴും വളരെ സജീവമായി രംഗത്തുണ്ട്. എന്നാൽ ഗാനരംഗങ്ങൾ ഏറെ നന്നായി ഷൂട്ട് ചെയ്യാറുള്ള പ്രിയദർശന്റെ ചിത്രങ്ങളിൽ വലിയൊരു കാലം യേശുദാസ് പാടിയിട്ടില്ല എന്ന കാര്യം പലപ്പോഴും ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രിയദർശൻ സിനിമയിൽ നിന്നും യേശുദാസിനെ ഒഴിവാക്കിയ കാര്യങ്ങൾ ആലപ്പി അഷ്റഫ് തുറന്നു പറഞ്ഞിരിക്കുന്നു. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ബോയിങ് ബോയിങ് എന്ന സിനിമയ്ക്ക് ശേഷമാണ് യേശുദാസിനെ തന്റെ സിനിമകളിൽ നിന്നും പ്രിയദർശൻ ഒഴിവാക്കിയത്. ബോയിങ് ബോയിങ് സിനിമയിൽ അതിന്റെ ഗാനങ്ങളുടെ റെക്കോർഡിംഗ് മദ്രാസിൽ നടക്കുന്ന സമയത്തുണ്ടായ ഒരു സംഭവമാണ് ഇവർ തമ്മിലുള്ള പിണക്കത്തിന് കാരണം. ആ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ രഘുകുമാർ ആയിരുന്നു. മങ്കൊമ്പ് ഗോപാലകൃഷ്ണനായിരുന്നു ഗാനരചയിതാവ്. ഇവരുടെ കൂടെ സംവിധായകൻ പ്രിയദർശനും നിർമ്മാതാവ് എവർഷൈൻ ലക്ഷ്മണനും ആ സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്നു. മ്യൂസിക് ഡയറക്ടറും എഴുത്തുകാരനും ചേർന്ന് യേശുദാസിന് പാട്ടു പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നതിനു മുമ്പ് ആ സ്റ്റുഡിയോയിൽ നിന്നും എല്ലാവരോടും ഇറങ്ങിപ്പോവാൻ വേണ്ടി യേശുദാസ് ആവശ്യപ്പെട്ടു. എല്ലാവരും പോയെങ്കിലും പ്രിയദർശൻ മാത്രം അവിടെ ഇരുന്നു. യേശുദാസ് നോക്കിയപ്പോൾ അത് സംവിധായകനാണെന്ന് നിർമ്മാതാവ് യേശുദാസിനോട് പറഞ്ഞു. അപ്പോൾ ആണെങ്കിലെന്താ എന്ന് യേശുദാസ് ചോദിച്ചു. ഇത് പ്രിയദർശൻ കേട്ടു. കണ്ണ് നിറഞ്ഞ് പ്രിയദർശൻ സ്റ്റുഡിയോയിൽ നിന്നും പുറത്തിറങ്ങി. തന്നെ അപമാനിച്ച യേശുദാസിനെ പിന്നീട് തന്റെ സിനിമകളിൽ നിന്നും പ്രിയദർശൻ ഒഴിവാക്കി. തുടർന്നുള്ള പ്രിയദർശന്റെ സിനിമകളിൽ MG Sreekumar പാടിത്തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം പ്രിയദർശന്റെ താളവട്ടം എന്ന ചിത്രത്തിലാണ് പിന്നീട് യേശുദാസ് പാടിയത്. അതും സംഗീത സംവിധായകനായ രഘുകുമാറിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് യേശുദാസിനെ കൊണ്ട് പാടിച്ചത്.
യേശുദാസുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവവും ആലപ്പി അഷ്റഫ് വീഡിയോയിലൂടെ പങ്കുവച്ചു. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ റെക്കോർഡിംഗ് സമയത്താണ് ആ സംഭവം നടന്നത്. ചിത്രത്തിൻ്റെ നിർമ്മാതാവ് സുരേഷ് കുമാറായിരുന്നു. ഒരു ദിവസം രാത്രി 8 മണി കഴിഞ്ഞാണ് ഹരിമുരളീരവം എന്ന എക്കാലത്തെയും മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് പാട്ടുപാടാൻ യേശുദാസ് എത്തിയത്. രവീന്ദ്രൻ മാസ്റ്ററായിരുന്നു മ്യൂസിക് ഡയറക്ടർ. പതിവ് പോലെ വരികൾ എഴുതിയെടുത്ത് സംഗീതം മനസ്സിലാക്കി യേശുദാസ് പ്രാക്ടീസ് ചെയ്യാൻ റെഡിയായി. സ്റ്റുഡിയോയിൽ നിന്നും എല്ലാവരോടും ഇറങ്ങിപ്പോവാൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് നിർമ്മാതാവ് സുരേഷ് കുമാറിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ അദ്ദേഹം ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് പോയി. രാത്രി 12 മണി കഴിഞ്ഞപ്പോഴാണ് യേശുദാസ് ഹരിമുരളീരവം എന്ന ഗാനം പാടിത്തീർത്തത്. എല്ലാവരും ചേർന്ന് പാട്ട് കേൾക്കാനിരുന്നു. അപ്പോൾ യേശുദാസ് നിർമ്മാതാവിനെ ചോദിച്ചു. സംഗീത സംവിധായകനായ രവീന്ദ്രൻ മാഷ് നടന്ന കാര്യം പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ യേശുദാസ് സുരേഷ് കുമാറിനെ ഫോൺ വിളിച്ചു. മറ്റൊന്നുമല്ല, പാട്ട് നന്നാക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്നും താൻ നന്നാക്കി പാടിയാൽ നിങ്ങൾക്കല്ലേ ആ ഗുണം എന്നും അദ്ദേഹം സുരേഷ് കുമാറിനോട് ചോദിച്ചു. അത് ശരിയാണെന്ന് സുരേഷ് കുമാറിന് മനസ്സിലായി. അങ്ങനെയാണ് ആ പിണക്കം തീർന്നത് എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.